പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മെയ് മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് അമ്മ തന്ന മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ അമ്മേ അമ്മയെ പരിശുദ്ധം രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ലോകങ്ങളുടെയും രാജ്ഞിയായ അങ്ങേക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുക ി ഇടയാക്കിയാണ് പരിശുദ്ധ പരിശുദ്ധ ജപമാല സകലാസനം കൃപാസന പ്രാർത്ഥനകളും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള മെയ് മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച അങ്ങയുടെ മക്കളുടെ ദിവസം കർത്താവെ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അതേ ഭയത്തോടും ഭവ്യദരും കൂടി അങ്ങയുടെ ദിവസത്തെ ആചരിക്കാൻ അങ്ങനെ മക്കളെ സഹായിക്കണമെയശോയെ കർത്താവെ ദേവഭൈതന്മാരി ഭൂമി ജീവിക്കണ പോലെ മാതൃകയായിട്ട് ജീവിക്കാൻ ഞായറാഴ്ച എങ്ങനെയാണ് ഉപയോഗിക്കുക പണ്ട് മരസ്നേഹപ്രവർത്തികളും ഭത്ത കൃത്യങ്ങളും പരസ്നേഹ പ്രവൃത്തികളും ദൈവവചനം കേട്ടും വചനം ജീവിതത്തെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചും അങ്ങനെ ദൈവത്തിൻ്റെ മക്കളെപ്പോലും ഞായറാഴ്ച ജീവിക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങളുടെ കുടുംബത്തിൽ ഞായറാഴ്ചയാണ് എല്ലാ പാപങ്ങളും ചെയ്ത് കൂട്ടുന്ന ദിവസം കർത്താവിൻ്റെ ദിവസം അപ്പം അങ്ങനെ പ്രാക്കപ്പെട്ട കുടുംബത്തെ പ്രാക്കപ്പെട്ടതാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട് വെള്ളമടിക്കുന്നതും കൂട്ടുകമ്പനി കൂടുന്നതും കുപ്പിക്കൂട്ടങ്ങൾ കൂടുന്നതും അതുപോലെ തന്നെ പങ്കുവെച്ച് കുടിക്കണം എല്ലാ വൃത്തികേടുകളും ചെയ്യുന്ന ഞായറാഴ്ചയാണ് അപ്പം അങ്ങനെ നാശം പിടിച്ച കുടുംബത്തിലേക്ക് വരുന്ന ഒരവസ്ഥ വരുന്നതാണ് ആ കുടുംബത്തിൽ ജീവിക്കുന്ന വിശുദ്ധാത്മാക്കളുണ്ട് അവരിതൊന്നും കണ്ടും കേട്ടും കാണത്തില്ല പക്ഷേ എല്ലാ പാവികളും അവർ ഒറ്റ കുടുംബത്തിൽ ഒറ്റപ്പെടുത്തുന്നുണ്ട് അവരെ അവർ ഒറ്റയ്ക്ക് നിന്ന് ഭരിക്കുകയാണ് പിന്നെ വീടിന്നെങ്ങാനും പോകാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കണവരും ഉണ്ട് എന്നാലും നീ അവിടെ നിൽക്കണം കുറച്ച് നിൽക്കണത്തിയും കാലം നീ നിന്ന് അതിനു വേണ്ടി പ്രാർത്ഥിച്ച് ആ കുടുംബത്തെ പൈശാചിക സ്വാധീനത്തിൽ നിന്ന് ഒഴിവാക്കാൻ ദൈവം തൻ്റെ ദൂതനെപ്പോലെ നിന്നെ ആ കുടുംബത്തേക്ക് വിട്ടിരിക്കണമെന്ന് ബോധം നിനക്ക് ഉണ്ടാവണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്ന് ഏതെങ്കിലും പ്രത്യേകമായ കുടുംബദൗത്യത്തിനായി ദൗത്യത്തിനായി പോണവരെ ജീവിത ദൗത്യത്തിനായി പോകുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നാളെ തിങ്കളാഴ്ച കൊടുക്കാവെന്ന് പറഞ്ഞവരുണ്ട് അതുപോലെ തന്നെ ചെയ്യാവുന്നു പറഞ്ഞവരുണ്ട് ഇങ്ങനെ കുറേ വാക്കുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് അതിനൊക്കെ പരക്കം പാഞ്ഞ് പരവേശപ്പെട്ട് നടക്കുന്ന വ്യക്തികളുണ്ട് അവരെ എല്ലാം സന്ധിക്കും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം വർഷിക്കട്ടെ നിനക്ക് പ്രാർത്ഥന ഉടി മട മങ്ങിപ്പോയവരെ പ്രാർത്ഥന തളർന്നു പോയവരെ പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്നവരെ പ്രാർത്ഥിച്ചിട്ട് അതിൽ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ അവരെല്ലാം സന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ വല്ല കർത്താവിൻ്റെ കൃപ ചൊരീയട്ടെ കർത്താവ് രോഗികൾ പീഠിതര് ആശുപത്രി അഡ്മിറ്റായിട്ടുള്ളവരെ വീട്ടിൽ തന്നെ കിടപ്പുരൂഹികളായിട്ടുള്ളവരെ കിടപ്പു രോഗികളായിട്ടുള്ളത് കാരണം തന്നെ ബൈസ്റ്റാൻഡർമാരെ സ്റ്റാൻഡർമാരെ പോലെ അവർക്ക് വീട്ടുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പരിപാടിക്കും ഓരോരുത്തും പോകാൻ പറ്റാത്ത ഇങ്ങനെ കാണാത്ത കറി കെട്ടിയിരിക്കുന്ന കുടുംബങ്ങൾ അപ്പം കീഴ് രോഗം പിടിച്ചു കിടക്കുന്നവരെങ്കിലും ചത്താ മതിയെന്ന് മനസ്സുകൊണ്ട് പുറത്ത് പറയാൻ പറ്റുന്നില്ലെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ തന്നിരിക്കുന്ന സമയങ്ങൾ പെയ്തു പെറുക്കിയും അതുപോലെ തന്നെ പൊറുപൊറുത്തും പല്ലുകടിയും കരച്ചിലും കാണിച്ചു കൊണ്ട് കർത്താവിന് മറത്ത് ജീവിക്കുന്ന കുടുംബങ്ങൾ അവിടെ എല്ലാം ഞായറാഴ്ച കർത്താവിൻ്റെ കൃപയില് ബോധത്തിലേക്ക് വരാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചടയാളത്ത് നീ നിന്റെ കുടുംബവും കർത്താവിന് നാമത്തിൽ ഈ നാശപ്പെടട്ടെ ടാർജറ്റിങ് കമ്പനിക്കാർ ടാർജറ്റ് കൊടുക്കത്തില്ലേ ചില ആൾക്കാർ പറയും അച്ഛാ ഞാനവിടുന്ന് പോന്നു കേട്ട അച്ചാന്ന് പറയും ഏത് ഓരൊക്കെ ബാങ്കിന് പോയി ബാങ്കിൽ വേറെ ഞാൻ പറയണില്ലേ ആ ബാങ്കിൽ ഞാൻ പോയി എന്താ എന്റെ അച്ഛർജറ്റ് ആരെക്കൊണ്ട് താങ്ങും ആ അപ്പം ഞാൻ അടുത്തെന്ന് പറയും അപ്പം അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഒരു ഉണ്ട് എന്താണ് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ടാർജറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വിഷയത്തിൻ്റെ മേലും ദയവൈതര് ഇപ്പോൾ നമുക്ക് വെറുപ്പ് തോന്നും അപ്പോൾ അവർ നമ്മളോട് നമ്മളെ ന്യായമായിട്ടൊക്കെ പെരുമാറി സന്തോഷമായിട്ടൊക്കെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്തെങ്കിലും നമുക്കൊരു അവസരം വന്നപ്പോൾ ഒരു പട്ടിയും തിരിഞ്ഞ് നോക്കില്ലെന്ന് പറയത്തില്ലേ അപ്പോൾ അവർക്ക് വെറുപ്പ് തോന്നും അപ്പോൾ കർത്താർ പറയുന്നത് എന്താ പറയും സ്നേഹം വെറുപ്പായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമൊന്നുമല്ല സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ടാർജറ്റ് അപ്പോൾ എങ്ങനെ എല്ലായിടത്തും സ്നേഹത്തെ ടാർജറ്റായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾ ആംഡ് ആംണ്ടാവും നിങ്ങളുടെ പ്രതിരോധത്തിൽ വർദ്ധിക്കും അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനെയും അതിജീവിക്കാൻ കഴിയും അങ്ങനെയാണ് സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നുവെന്ന് ഒന്ന് കോൺഗ്രസ് പതിനാല് ഒന്ന് സ്നേഹമായിരിക്കട്ടെ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ ചില ബിസിനസ് കമ്പനിക്കാരൊക്കെ ടാർജറ്റ് കൊടുക്കത്തില്ലേ അതുപോലെ ബൈബിൾ നമുക്ക് തരുന്ന ട്രാ ടാർജറ്റ് എന്താണ് സ്നേഹമാണ് ഇപ്പം നിങ്ങൾ ഒരു ആളെ സഹായിച്ചാലും പ്രാർത്ഥിച്ചാലും ഒരു പ്രവർത്തനം ചെയ്താലും ഇപ്പം ജർമ്മനും അതുപോലെ തന്നെ ഫ്രഞ്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണ ട്യൂഷൻ കൊടുക്കണമല്ലേ മഴ കൂട്ടുകാർക്ക് അത് ട്യൂഷനൊക്കെ കൊടുക്കും അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ കൂട്ടുകാർ നമ്മളോട് കുറച്ചുകൂടി പ്രതിപദ്ധ്യമുള്ളവരായിരിക്കും എന്നൊക്കെ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പക്ഷെ അതല്ല അത് അറിവില്ലാത്തവരെ പഠിപ്പിക്കുക എന്ന് വെച്ചാൽ കാരുണ്യപ്രവൃത്തിയല്ലേ ഇപ്പം ദൈവസ്നേഹത്തിൻ്റെ പേരിലാണ് നിങ്ങളാ ചർമ്മം പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അത് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം ഇപ്പം എന്ത് ചെയ്താൽ എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങളല്ല എക്സ്ട്രാ ചെയ്യുമ്പോഴേ നമുക്ക് പെയിൻ ഉണ്ടാവുകയെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനൊക്കെ കൂടുതലാകുമ്പോഴാണ് വേദന എന്ന് നമ്മൾ പറയണത് സഹിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല അല്ലേ പല്ലുവേദന ഓ എനിക്ക് രണ്ട് മൂന്ന് ദിവസം വലുവേദന ഉണ്ട് ഞാൻ സദ്യ ഇന്നിപ്പം ഒരു ഭക്ഷണം കഴിച്ചപ്പോൾ അമ്മ പല്ലിട്ട് ഉണ്ട് അപ്പോൾ എക്സ്ട്രാ വന്ന വേദനയാണ് വേദന രണ്ട് മൂന്ന് ദിവസം ആയിട്ടെനിക്ക് വേദന ഉണ്ട് പല്ലുവേദന ഉണ്ട് ഇന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ആ പല്ലിന വേദനയുള്ള പല്ലേ വെച്ച് കടിയിട്ടി അത് ഇറച്ചിയായാലും വേറെ എന്താ കടിച്ചപ്പോൾ അവിടെ വേദന എടുത്ത് ഇപ്പം എക്സ്ട്രാ വേദന വന്നപ്പോൾ സഹിക്കാൻ പറ്റാത്തതായി അപ്പോൾ അത് വേദനയായി എക്സ്ട്രാ വരുന്ന വേദനയാണ് വേദന എന്ന് പറയണത് അപ്പോൾ എക്സ്ട്രാ വരണം എന്ത് ചെയ്യാവുന്ന ആരുടെ എക്സ്ട്രാ വരണ വേദന എന്ത് ചെയ്യണം അത് കർത്താവിൻ്റെ സഹനങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ് അതാണ് വിശേഷ നിങ്ങൾ എന്താണ് സഹിക്കുന്നത് എന്ന് എന്താണ് ചെയ്യുന്നതിന് മൊത്തം അഞ്ച് നാൽപ്പത്തേഴത്തെ സഹോദരങ്ങളെ മാത്രമേ സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ വിശേഷവിധിയായി വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്ന കാര്യമായാലും ശരി ചൊല്ലുന്ന കാര്യമായാലും ശരി വേദന ആയാലും ശരി എക്സ്ട്രാ വരുന്നതിനാണ് മാർക്കുള്ളത് മനസ്സിലായില്ലേ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത് വിശേഷവിധിയായി നിങ്ങൾ എന്താണ് വേദനിക്കുന്നത് ഇപ്പം നമുക്കൊരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരാൻ മാതാപിതാക്കന്മാർക്ക് സ്വാഭാവികമായിട്ടുള്ള ചില ഭാരങ്ങളുണ്ട് അല്ലേ ഇപ്പം ചില കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസൊക്കെ ഇരിക്കും അപ്പോൾ അത് എക്സ്ട്രാ മറ്റു കുഞ്ഞുങ്ങൾക്കില്ലാത്ത ഒരു ആയിരം കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞിനൊക്കെ അത് വരത്തുള്ളൂ അപ്പം അത് എക്സ്ട്രയാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതാണ് വേദന എന്ന് പറയുന്നത് എക്സ്ട്രാ വരുന്നത് അപ്പം നിങ്ങൾ മര്യാദക്കൊക്കെ ജീവിക്കുന്നു ഞാനിന്നെ ഒരു ചിലർ പറയും ഞാൻ കുഞ്ഞുന്നാളും മുതലൊക്കെ ദൈവത്തെ ഒപ്പിച്ച് പള്ളിയൊക്കെ പ്രാർത്ഥനയാക്കി ജീവിക്കണം പക്ഷേ എനിക്കിത് വന്നല്ല എന്ന് അങ്ങനെ അറിയാം ഞാനൊരു മദ്യപാനത്തിനില്ല ഞാനൊരു പുകവരിക്കും ഇല്ല എന്നാലും എനിക്ക് ഫാക്റ്റ് ലിവർ വന്നില്ല എന്നറിയത്തില്ലേ ആൾക്കാരറിയത്തില്ലേ അങ്ങനെ അതായത് ഞാൻ ഇതൊക്കെ മദ്യപാനങ്ങൾക്ക് അതിൻ്റെ രോഗമാണ് ഞാൻ ഇതൊന്നും ഇല്ല ഇതിട്ട് എനിക്ക് എക്സ്ട്രാ വന്നല്ല എക്സ്ട്രാ വരുന്നതാണ് നമുക്ക് റീഡിങ് ആയിട്ടുള്ളത് കർത്താവിന് സമർപ്പിക്കാൻ പറ്റുന്നതാണ് അതെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിൻ്റെ അല്ലാതെ തന്നെ ഈ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ എക്സ്ട്രാ വേദനകൾ വരും അപ്പോൾ ബുദ്ധിയും ബോധവും ഉള്ള വിശ്വാസികൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ എക്സ്ട്രാ വരുന്ന സംഭവം എന്തു ചെയ്യും അത് കർത്താവിൻ്റെ മരണത്തെ പ്രഖ്യാപിക്കാനായി ഉപയോഗിക്കും മനസ്സിലായില്ലേ നമ്മുടെയൊക്കെ ഒരു ഗുണവാണ് ഇപ്പോൾ ഞാനൊക്കെ എനിക്ക് എനിക്ക് ഇന്നീട് അസുഖമില്ല ശരിക്കും പറഞ്ഞാൽ ഞാനെന്ത് കർത്താവിൻ്റെ പേരല്ലേ ചെയ്യണത് ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിൻ്റെ പേര് ചെയ്യുന്നു ഞാൻ ഇങ്ങനെ വേറെ എക്സ്ട്രാ ഒക്കെ ഒന്നും വേറെ വേറെ ഒരു ലിഷ്റിനങ്ങൊന്നും പോകത്തില്ല എവിടെയെങ്കിലുമൊക്കെ പോയാലും പിറ്റേ ദിവസം അപ്പം തന്നെ എൻ്റെ ജോലി ശുശ്രൂഷ കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലെത്തും അപ്പം ഞാൻ അങ്ങനെ അമ്യൂസ്മെൻറ്റിനൊന്നും ഇല്ല പക്ഷേ എനിക്കിങ്ങനെ ഡിസീസ് വന്നില്ലേ അപ്പോൾ എന്നിട്ട് ഞാനിതിനെക്കുറിച്ച് ചേച്ചി കംപ്ലൈൻറ്റ് ചെയ്യുകയൊന്നും ചെയ്തില്ലല്ലോ ഒരു മാസത്തിലേയും ഒരു മൂന്ന് പ്രാവശ്യം നീർക്കെട്ടൽ വരും ശ്വാസം മുട്ടലും വലിവും ചുമയൊക്കെ വരും കഫൊക്കെ കെട്ടുണ്ടാകും നീർക്കെട്ടലിങ്ങനെ ബോഡി വേർത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പതിരെ പിടിക്കും ശ്വാസകോശത്തെ ബ്ലോക്ക് ചെയ്യും പിന്നെ അത് പനിയായിട്ട് മാറും അപ്പോൾ ഒരു സ്വസ്ഥത നമുക്ക് ഉണ്ടാകത്തില്ല പക്ഷേ ഇതിൻ്റെ പേരിൽ നമ്മൾ ദൈവത്തോട് യുദ്ധത്തിന് പോകത്തില്ല എന്താ കാര്യം ഇത് എക്സ്ട്രാ നമ്മൾ അനുഭവിക്കുന്നതാണ് അതായത് ഈ നമ്മൾക്ക് ഈ വേദന ആൾക്കാർ പിറിപ്പെടുക്കണത് ഇപ്പം ബൈബിളിലൊരു വെറുപിറുപ്പില്ലേ എന്താ പറയണത് ഞങ്ങൾ ഞങ്ങൾ പതിനൊന്നാം മണിക്കൂറിൽ വന്ന അവരെ ഞങ്ങൾ ഒന്നാം മണിക്കൂറിൽ വന്ന ഞങ്ങളുമായിട്ട് അവരെ നിങ്ങളെ താരതമ്യപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് പെരുമുറക്കവും അപ്പോൾ എക്സ്ട്രാ അത് ഇവർ എക്സ്ട്രാ ചെയ്തെന്നവണ പന്ത്രണ്ട് മണിക്കൂർ ജോലിയിൽ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറു വരെ പന്ത്രണ്ട് മണിക്കൂർ ജോലിയിൽ അവസാനം വന്നൊരു ഒരു മണിക്കൂറാണ് ജോലി ചെയ്തത് പകലിൻ്റെ മുഴുവൻ ചൂടും വെയിലും കൊണ്ട് ഞങ്ങളെ അവരോട് താരതമ്യപ്പെടുത്തിയല്ലോ പെരുമുറക്കും ഇത് എക്സ്ട്രായാണ് അവർക്ക് ജ്ഞാനമില്ലാത്ത കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത് ദൈവം അറിയാതെ ഒരു എക്സ്ട്രയും സംഭവിക്കത്തില്ല മറ്റ് ഇപ്പം നിൻ്റെ ആത്തുവിനേക്കാളും നിൻ്റെ അനിയത്തെക്കാളും നിൻ്റെ ചേ ചാച്ചനെക്കാളും നിൻ്റെ ചേച്ചിയേക്കാളും ഒക്കെ നിനക്ക് എക്സ്ട്ര ആയിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് കർത്താവിനെയൊക്കെ വെക്കാൻ വേണ്ടിയുള്ളതാണ് മനസ്സായില്ലേ അതാണ് അത് കർത്താവിൻ്റെ മരണത്തെ അവർ പ്രഖ്യാപിച്ചുകൊണ്ട് ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട് ഉന്നതമായ വിജയം കൈവരിക്കാൻ വേണ്ടിയുള്ള നിത്യതയ്ക്ക് വേണ്ടിയുള്ള അച്ചാരങ്ങൾ നിന്നോടും അച്ചാരം മാത്രമല്ല അതിന് മുതലട മുതലടയാനുള്ളത് കൂടി നിന്നോട് വാങ്ങിക്കുകയും അത് ബോധത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിനക്ക് വെളിപ്പെടുത്തി തരേണ്ടതാണത് അത് നിനക്കത് കിട്ടാത്ത കൊണ്ടാണ് എന്നിലൂടെ ഇപ്പം കർത്താവ് നിന്നോട് സംസാരിക്കുന്നത് ഇപ്പം നിന്റെ എക്സ്ട്രാ വേദനകൾക്കെല്ലാം ഇത് ഇതുകൊണ്ട് പരിഹാരമാകണം ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക